ഇതിവിടെ നിർത്തി താൽക്കാലികമായും മടങ്ങുക എന്നുള്ളത് നമ്മൾ തന്നെ എടുത്ത തീരുമാനമാണ് അതല്ലാതെ ഇവിടുത്തെ ഭരണ തമ്പുരാക്കന്മാരുടെയോ നമ്മുടെ മേൽ പിന്നിൽ നിരത്തി വെച്ചിരിക്കുന്ന ബാരിക്കേഡിന്റെ പിന്നിൽ വാടി തളർന്നു നിൽക്കുന്ന പാവപ്പെട്ട പോലീസുകാരുടെയോ തീരുമാനമല്ല നാം തീരുമാനിച്ചു തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് മടങ്ങാമെന്ന് നേരെ മറിച്ച് ഈ പണ്ഡിത സമൂഹം ഈ േഡുകൾ തെള്ളിമറിച്ചിട്ട് രാജ്ഭവൻ വരെയും പോകാൻ തീരുമാനമെടുത്തിരുന്നെങ്കിൽ കേരള പോലീസിന്റെ തല തലതൊട്ടപ്പന്മാർ സകലരും ശ്രമിച്ചിരുന്നു എങ്കിൽ പോലും ഈ പണ്ഡിത സമൂഹത്തെ ജലപീരങ്കികൾ കൊണ്ടല്ല തീതുപ്പുന്ന പീരങ്കികൾ നടത്തിയാലും സാധ്യമാവുകയില്ല എന്ന് ചരിത്രമാണ് ഇന്ത്യ രാജ്യത്ത് തെളിയിച്ചിട്ടുള്ളത് അതുകൊണ്ട് നമ്മൾ തീരുമാനിച്ചു തൽക്കാലം ഇവിടെ നിർത്തി നമ്മൾ പോവുക ഈ പണ്ഡിത സമൂഹം ഇന്ത്യ രാജ്യത്തോട് വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട് നമുക്കറിയാലോ ഇന്നത്തെ ദിവസം കേരളത്തിന്റെ പല ഭാഗങ്ങളിലും കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയടിക്കും തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുക ആരും പുറത്തിറങ്ങരുത് മക്കളെയും വീട്ടുകാരെയും പുറത്തിറക്കരുത് എന്ന് പ്രഖ്യാപിച്ചപ്പോ വീട്ടുകാരെ സുരക്ഷിതമായി അവിടെ ഇരുത്തിയിട്ട് ബാബരി മസ്ജിദിന്റെ മോചനം മുന്നിൽ കരുതി മാത്രം ഇന്ത്യയിൽ തലയുർത്തി നിൽക്കുന്ന മറ്റു നാലായിരത്തിൽ പരം പള്ളികളുടെ സംരക്ഷണവും മുന്നിൽ നിർത്തി ഈ പണ്ഡിത സമൂഹം തെരുവിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ മണിക്കൂറുകളിൽ കിലോമീറ്റർ വേഗത്തിൽ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിനെ അവഗണിച്ച ഈ പണ്ഡിത സമൂഹത്തെ ഒന്ന് തെളിയാൻ ബാരിക്കേഡ് വെച്ച് തടയാമെന്നൊരു വ്യാമോഹമുണ്ടെങ്കിൽ നിങ്ങളടങ്ങ് മാറ്റിവെച്ചു കൊള്ളുക നിങ്ങളൊന്ന് മനസ്സിലാക്കണം അധികാരികളും പോലീസ് സേമാരും മനസ്സിലാക്കണം ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരുണ്ടല്ലോ വെള്ളയും വെള്ളയും വസ്ത്രം ധരിച്ചിട്ട് വന്നവരാണ് അഴുക്കു പറ്റാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് പൊതുരംഗത്ത് കടന്നു വരുന്നവരാണ് പക്ഷേ നേതൃത്വം താഴെ ഇരിക്കാൻ പറഞ്ഞപ്പോ ഒരു പേപ്പർ പോലും വിരിക്കാതെ ഇട്ടിരിക്കുന്ന ചെരുപ്പുരു അതിന്റെ പുറത്തും അതല്ലാതെ ഈ റോഡിലും ഈ പണ്ഡിതന്മാരിയ്ക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഈ പണ്ഡിത സമൂഹം തെരുവിലേക്ക് വന്നിരിക്കുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കി കൊള്ളുക പിന്നെ ബാബരി മസ്ജിദും അതേപോലെ തകർക്കപ്പെടാൻ സംഘപരിപാലം ലിസ്റ്റിട്ട് വെച്ചിരിക്കുന്ന പള്ളികളുടെ കാര്യവും പറഞ്ഞ് ഇമാംസ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഈ പണ്ഡിത സമൂഹം തെരുവിലേക്ക് ഇറങ്ങുമ്പോ നിങ്ങളുടെ ഈ ബാരിക്കേഡും നിങ്ങൾ ചെയ്ത പല കളികളും പ്രതീക്ഷിച്ചൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരെ ഇറങ്ങിയിരിക്കുന്നത് അത് പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് കൊടുങ്കാറ്റ് വീശുമെന്നല്ല മഴ സംഘപരിവാർ വർഗീയ ഭരണകൂടം ഞങ്ങളുടെ മേൽ ബോംബ് വർഷിച്ചാൽ പോലും ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ അതവിടെ പുനർനിർമ്മിക്കപ്പെടുക എന്നുള്ള അജണ്ടയിൽ നിന്ന് ഒരാടി പിന്നോട്ട് പോകാൻ ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ തീരുമാനമെടുത്തിട്ടില്ല പിന്നെ മറ്റൊരു കാര്യം ഇപ്പോ ഇമാംസ് കൗൺസിലിന്റെ എന്ത് പരിപാടി നടത്തിയാലും അവിടെയൊക്കെ വന്നിട്ട് കുറച്ച് സംഘിച്ചാരന്മാരുണ്ട് ഞങ്ങളുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയൊക്കെ പ്രസംഗമെടുത്ത് അങ്ങ് ഡൽഹിയിലിരിക്കുന്ന ഏമാന്മാർക്ക് കൈമാറിയിട്ട് കേസെടുപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തുമെന്നും ഒക്കെ പറയാൻ കുറെ സംഘിച്ചാരന്മാരുണ്ട് കാക്കി ധരിച്ചായാലും കാവി ധരിച്ചായാലും അല്ലാതായാലും ഏതെങ്കിലും സംഘിച്ചാരന്മാരെ ഞങ്ങളുടെ ഈ പരിപാടി കേൾക്കുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ ഏമാന്മാരോട് പോയി പറഞ്ഞേക്കുക ഇമാംസ് കൗൺസിൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയും ഇമാംസ് കൗൺസിൽ ഉണ്ടാകും പല പള്ളികളും നോട്ടമിട്ടിരിക്കുന്ന സംഘപരിവാരത്തിന്റെ സംഘിക്കൈകൾ ഏതെങ്കിലും ഒരു പള്ളിയുടെ നേരെ ഉയർന്നാൽ ആ സംഘിക്കൈകൾ പിടിക്കാൻ ഇമാംസ് കൗൺസിൽ ഇൻഷാല് മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും യാതൊരു സംശയവും നമുക്ക് വേണ്ട ഞാൻ നിർത്തുകയാണ് നമ്മുടെ ബഹുമാനായ ഉദ്ഘാടന പ്രഭാഷകൻ ഒരായ തോതി കൊണ്ടാണ് അന്നത്തെ ഭരണകൂടം മുസ്തഫുലേഹാത്തനുവദിക്കാതെ അവിടത്തേക്കും മദീനയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട് മദീനെ വീണ്ടും ഒരു തവണ വന്നപ്പോ തിരിച്ചയച്ചിട്ടുണ്ട് അങ്ങനെ അവിടന്ന് ഇഷ്ടപ്പെട്ട അള്ളാഹുബിന്റെ ഭവനത്തിൽ ഒന്ന് കയറാൻ പോലുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ട് പുണ്യപ്രവാചകര മടക്കി അയക്കുമ്പോഴാണ് അള്ളാഹു പ്രവാചകരെ താങ്കൾക്ക് വ്യക്തമായ വിജയകപാടങ്ങൾ നാം തുറന്നിട്ട് തന്നിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് എങ്കിൽ ഇൻഷാ അല്ലാ ഇത് നമ്മുടെ പ്രതീക്ഷയാണ് ഹബീബായ റസൂൽ അന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് മടങ്ങിപ്പോയി പിന്നെ മക്കയിലേക്ക് ഒരു മടങ്ങി വരവ് നടത്തിയത് ആ മക്കയുടെ അധികാരം പിടിച്ചെടുത്ത് അധികാരം പിടിച്ചെടുത്ത് മുസ്ലിമുകളേടാക്കി വീണ്ടെടുപ്പിൻ്റെതായ ഒരു സന്ദേശം നൽകി കൊണ്ടാണെങ്കിൽ ഓളിമ്പ്യായി മാംസ് കൗൺസിലിന്റെ അനിഷേധ്യനായ ദേശീയ നേതാവ് നമുക്ക് ഈ ആയത്തിന്ന് പാരായണം ചെയ്ത് നൽകിയെങ്കിൽ താൽക്കാലികമായി നാം ഇവിടെ നമ്മുടെ മഹല്ലുകളിലേക്ക് മടങ്ങി പോവുകയാണ് ഇനി ഒരിക്കൽ കൂടി വീണ്ടെടുപ്പിന് വേണ്ടി തന്നെയായിരിക്കുമെന്ന് ഇവിടുത്തെ അധികാരികളോടും പോലീസേമാന്മാരോടും ഈ ഒരു അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ് അതുകൊണ്ട് പണ്ഡിത സമൂഹമേ നമുക്ക് മുന്നോട്ട് പോകാം ഇനിയും ലാസ്റ്റ് ബസ്സും നിൽക്കാൻ കൗൺസിൽ ഇല്ല ാണ് ഇൻഷ ബാബരി മസ്ജിദിന്റെ വീണ്ടെടുപ്പിന്റെ പ്രക്രിയയിൽ ആരെയും കാത്തു നിൽക്കാൻ നമ്മളില്ല നമ്മൾ മുന്നോട്ടാണ് കൂടേണ്ടവർക്ക് നമ്മളോടൊപ്പം കൂടാം ആഗ്രഹിച്ചുകൊണ്ട് നിഷ്കളങ്കതയോടെ നിർഭയത്വത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം പടച്ചതമ്പുരാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു